എഫേസ്യ ലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഒരു കുടുംബ ജീവിതം എങ്ങനെയായിരിക്കണം എന്ന് പഠിപ്പിക്കുന്നു. എത്ര മനോഹരമായിട്ടാണ് കർത്താവ് അത് അറേഞ്ച് ചെയ്തേക്കുന്നത്. ദൈവം നേരിട്ട് സ്ഥാപിച്ച രണ്ട് സ്ഥാപനങ്ങളാണ്. ഒന്ന് കുടുംബം, മറ്റൊന്ന് സഭ. ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്ന കുടുംബത്തെ, അതിൻ്റെ ഉത്തരവാദിത്തം ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുക. വേദപുസ്തകത്തിനകത്ത് ഇസ്രായേലിനെ പണിതത് ആരാണെന്ന് രൂത്തിന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഇസ്രായേൽ എന്നതിനെ പണിതതിനെ രാജാക്കന്മാരും പ്രഭുക്കന്മാരും ശാസ്ത്രിമാരും പുരോഹിതന്മാരും ശക്തന്മാരുമുള്ള ഇസ്രായേലിനെ പണിതത് രണ്ട് സഹോദരിമാരാണ്. റാഹേലും ലേയും അത്രേ ഇസ്രായേലിനെ പണിതത്. അപ്പോൾ സഹോദരിമാരെ, ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്ന അഭിഷേകമാണ് നിന്റെ കുടുംബത്തെ പണിയുക. ഇന്ന് പകലിൽ ബൈബിളിനകത്ത് കർത്താവ് എഴുന്നേൽപ്പിച്ചതുപോലെ അധികാരമുള്ള ചില സഹോദരിമാരുടെ പോലെ പരിശുദ്ധാത്മാ ദൈവം അഭിഷേകത്തെ പണിയുകയാണ്. തകർന്നതിനെ പണിയാൻ, നിന്റെ തലമുറയെ പണിയാൻ, നിന്റെ കുടുംബത്തെ പണിയാൻ. നീ നശിക്കുമെന്ന് പറഞ്ഞിടത്ത് ഇല്ല, ദൈവം നിന്നെ കൊണ്ട് ചിലതിനെ പണിയിപ്പിക്കാൻ പോകുകയാണ്. ആരൊക്കെയോ പറയുന്നു അവളുടെ ജീവിതം തീർന്നു, ആരൊക്കെയോ പറയുന്നു അവൾ തകർന്നു, ആരൊക്കെയോ പറയുന്നു അവളും അവളുടെ കുടുംബവും തീർന്നു. പക്ഷെ ഇന്ന് പകൽ ഈ വചനത്തിൽ കൂടെ ഞാൻ പറയാം, റാഹേലും ലേയും എന്ന രണ്ട് സഹോദരിമാരെ കൊണ്ട് ലോകരാജ്യങ്ങളുടെ നടുവിൽ അത്ഭുതമായ ഇസ്രായേൽ എന്ന രാഷ്ട്രത്തെ പണിയാൻ ദൈവം ഉപയോഗിച്ചെങ്കിൽ, ദൈവം അഭിഷേകം പകരുമ്പോ നിന്റെ കുടുംബം തകരുകയല്ല, നിന്റെ കുടുംബം നീ പണിയാൻ പോകുകയാ.